പാകിസ്ഥാനെതിരെ വീണ്ടും കടുപ്പിക്കുകയാണ് ഇന്ത്യ. പാക് പൗരന്മാരെ കണ്ടെത്താൻ നടപടി സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രിമാർക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നു. മുഴുവൻ പേരും തിരിച്ചുപോയെന്ന് ഉറപ്പിക്കാനും ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അട്ടാരി അതിർത്തി കടക്കാൻ പാക് പൗരന്മാരുടെ നീണ്ട നിരയാണിപ്പോൾ കാണാൻ കഴിയുന്നത്. സായികുമാർ നൽകും വിവരങ്ങൾ നാഷണൽ ഡെസ്കിൽ നിന്നും. സായികുമാർ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യ സ്വീകരിക്കുന്ന പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി സ്വീകരിക്കുന്ന നടപടികൾ തന്നെയാണ്. ഒരു പാക് പൗരനും ഇന്ത്യയിൽ വേണ്ട എന്ന് തന്നെയാണ് നിലപാടെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം ഇനിയുള്ള വിസകളൊക്കെ തന്നെ ക്യാൻസൽ ചെയ്യുകയാണ്, ആർക്കും പുതിയതായി വിസ നൽകുന്നില്ല. ഇപ്പോൾ സ്വീകരിക്കുന്ന നടപടികൾ എന്താണ്? എല്ലാ പൗരന്മാരും ഇന്ത്യ വിട്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യമെന്ന് മനസ്സിലാക്കുന്നു. തുടർ നീക്കങ്ങൾ എന്താണ്?
വിനിത സൂചിപ്പിച്ചതുപോലെ തന്നെ നടപടികൾ കടുപ്പിക്കുകയാണ് ഇന്ത്യ. പെഹൽഗാം ആക്രമണം ഉണ്ടായതിനു ശേഷം ചേർന്ന ദേശീയ സുരക്ഷാ യോഗത്തിൽ തന്നെ വിസ നടപടികൾ നിർത്തിവെക്കാനുള്ള തീരുമാനം ഇന്ത്യ എടുത്തതാണ്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഉത്തരവും ഇറങ്ങിയത് പ്രകാരം ഇരുപത്തിയേഴാം തീയതി വരെയാണ് വിസകളുടെ കാലാവധി. മെഡിക്കൽ വിസകളാണെങ്കിൽ ഏപ്രിൽ ഇരുപത്തിയൊൻപത് വരെ ഉണ്ടാകും. അപ്പോൾ വളരെ വേഗത്തിൽ പാകിസ്ഥാൻ സ്വദേശികളോട്, പാക് പൗരന്മാരോട് മടങ്ങിപ്പോകണം എന്നാണ് ഇന്ത്യ അറിയിച്ചിട്ടുള്ളത്. അതിലിപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ നേരിട്ടെടുത്തിട്ടുള്ള ഒരു നടപടി, അദ്ദേഹം ഇന്ത്യയിലെ മുഴുവൻ മുഖ്യമന്ത്രിമാരുടെയും ഒരു യോഗം വിളിച്ചു. അവരോട് പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം, അതാത് സംസ്ഥാനങ്ങളിലെ പാക് പൗരന്മാർ ആരൊക്കെയാണ്, എത്ര പേരുണ്ട് എന്നുള്ളത് കൃത്യമായി തിരിച്ചറിയണം, അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കണം, അവരെ നാട് കടത്താനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെ ഇപ്പോൾ നൽകിയിരിക്കുന്നു. അതായത് ഇന്ത്യ അനുവദിച്ചിട്ടുള്ള വിസ കാലാവധി ഇനി രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞും ഇവിടെ തങ്ങാൻ ഒരു പാകിസ്ഥാൻ പൗരനെയും അനുവദിക്കില്ല എന്നുള്ള ശക്തമായ നിലപാടിലേക്ക് തന്നെയാണ് ഇന്ത്യ പോകുന്നത്. ആ അത് മുഖ്യമന്ത്രിമാരെ അടക്കം വിളിച്ചുകൊണ്ട് അമിത്ഷാ നിർദ്ദേശമായി തന്നെ നൽകുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഇനി അത്തരത്തിലുള്ള ഒരു പരിശോധനയ്ക്ക് സ്വാഭാവികമായും സംസ്ഥാനങ്ങൾ മുന്നിട്ടിറങ്ങേണ്ടി വരും. ഏതെങ്കിലും തരത്തിൽ പാക് പൗരന്മാർ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ തിരിച്ചയക്കാനുള്ള നടപടികളിലേക്ക് സംസ്ഥാനങ്ങൾ പോകേണ്ടി വരും. ഇപ്പോൾ വിസ കാലാവധി ഇനി രണ്ട് ദിവസം മാത്രമേ താമസമുള്ളൂ എങ്കിൽ പോലും ഇപ്പോൾ തന്നെ അതിർത്തികളിൽ, പ്രത്യേകിച്ച് അട്ടാരി അതിർത്തികളിൽ നിന്നൊക്കെ വരുന്ന ദേശീയ മാധ്യമങ്ങളിൽ വരുന്ന ദൃശ്യങ്ങളിൽ വലിയ നീണ്ട ക്യൂ ആണ് ഇപ്പോൾ തന്നെ മടങ്ങിപ്പോകുന്ന. ചുരുങ്ങിയ ദിവസങ്ങൾക്കൊക്കെ വന്ന ആളുകൾ, ഇനിയും വിസ അവധി ഉള്ള ആളുകളൊക്കെ ഈ ആക്രമണ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ നിർദ്ദേശം കൂടി വന്ന സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് മടങ്ങിപ്പോവുകയാണ്. അപ്പോൾ ഇന്ത്യ നിലപാട് കടുപ്പിക്കുന്നു. അത് മുഖ്യമന്ത്രിമാരെ അമിത്ഷാ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ അതിർത്തികളിലൂടെ ഇപ്പോൾ വലിയ രീതിയിലുള്ള മടങ്ങിപ്പോക്ക്, നീണ്ട നിരയാണ് വാഹനങ്ങളുടെയും ഒക്കെയാണ് അട്ടാരി ബോർഡറിൽ നിന്ന് വരുന്ന ദൃശ്യങ്ങൾ. വാഗാ അതിർത്തിയിൽ നിന്നും സമാനമായ ദൃശ്യങ്ങൾ തന്നെയാണ് വരികയും ചെയ്യുന്നത്. പാകിസ്ഥാനും സമാനമായ രീതിയിൽ തന്നെ ഇന്ത്യക്കാർക്കുള്ള വിസകളൊക്കെ നിർത്തിവെച്ചിരുന്നു. അവിടെയുള്ള ഇന്ത്യക്കാരുടെ എത്രയും വേഗം മടങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിർത്തികളിലൂടെ ഇപ്പോൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പൗരന്മാർ പരസ്പരം വരികയാണ്. എത്രയും പെട്ടെന്ന് ഈ സമയപരിധിക്കുള്ളിൽ തിരികെ എത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും പാക് പൗരന്മാർക്ക് ഇന്ത്യയിൽ തങ്ങാൻ അനുവദിക്കില്ല എന്നുള്ള കർശന നിലപാട് തന്നെയാണ് ഇപ്പോൾ കേന്ദ്രം സ്വീകരിച്ചിട്ടുള്ളത്. അതിന് തുടർ നടപടികൾ ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്.
അത് തന്നെയാണ് വലിയ സമ്മർദ്ദമാണ് ചെലുത്തുന്നത് സായി. നമ്മൾ ഇന്നലെ കണ്ടതാണ് ബീറ്റിംഗ് the retreat സെറമണിയിൽ സാധാരണ അതൊരു രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദത്തിന്റെ പ്രതീകമായി കൂടി കാണുന്നതാണ്. എത്ര വലിയ യുദ്ധങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇന്ത്യ പാക് ബന്ധത്തിന്റെ ഒരു നേർചിത്രം എന്ന രീതിയിൽ, അല്ലെങ്കിൽ സൗഹാർദ്ദത്തിന്റെ നേർചിത്രം എന്ന നിലയിലാണ് ബീറ്റിംഗ് the retreat ceremony കാണാറുള്ളത്. ഇന്നലെ കൈ കൊടുക്കാൻ പതിവാ പതിവുള്ള അഭിവാദ്യങ്ങളൊന്നും തന്നെ നൽകാൻ തയ്യാറായില്ല. അത്തരത്തിൽ നയതന്ത്രപരമായി പോലും സമ്മർദ്ദം ചെലുത്തുകയാണ് ഇന്ത്യ എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ പാകിസ്ഥാൻ മറുഭാഗത്ത് ഈ ആക്രമണത്തിൽ പങ്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണല്ലോ. ഇന്ത്യക്കെതിരെ ഇപ്പോൾ സെനറ്റിൽ പ്രമേയം പാസാക്കി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. സിന്ധു നദീജല കരാർ നടപ്പാക്കിയതിൽ അല്ലെങ്കിൽ അത് റദ്ദാക്കിയതിലൊക്കെ തന്നെ വലിയ പ്രതിഷേധം പാകിസ്ഥാനുണ്ട്. കാരണം എൺപത് ശതമാനത്തോളം ആ കരാറിന്റെ ഗുണഫലം ലഭിക്കുന്ന പാകിസ്ഥാനാണ്. കാർഷിക മേഖലയെ തന്നെ അപ്പാടെ തകർക്കും ആ വെള്ളം ലഭിച്ചില്ല എങ്കിൽ എന്നത് വ്യക്തമായ കാര്യമാണ്. ഈ സാഹചര്യത്തിൽ എന്താണ് പാകിസ്ഥാന്റെ നീക്കങ്ങൾ എന്നതും നിർണായകമാണ്. സെനറ്റിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ്?
വിനീത, പാക് ഉപപ്രധാനമന്ത്രി ഇഷാൻ ധറാണ് ഇത്തരത്തിലൊരു പ്രമേയം ഇപ്പോൾ സെനറ്റിൽ അവതരിപ്പിച്ചത്. ഐക്യകണ്ഠേന തന്നെ പാകിസ്ഥാൻ സെനറ്റിൽ പാസ്സാവുകയും ചെയ്യുന്നു. ഇന്ത്യ ഉന്നയിക്കുന്ന എല്ലാ ആരോപണങ്ങളെയും പൂർണ്ണമായി പാകിസ്ഥാൻ തള്ളിക്കളയുകയാണ്. അതായത് ഈ ആക്രമണമുണ്ടായി പാകിസ്ഥാനെതിരെ ആരോപണം ഉയർന്ന ഘട്ടത്തിൽ തന്നെ അവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദം ഈ പെഹൽഗാം ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല, ഒരു തെളിവുമില്ലാതെയാണ് ഇന്ത്യയുടെ ആരോപണങ്ങൾ എന്നുള്ളതാണ്. അതേ വാദത്തിൽ ഇപ്പോഴും പാകിസ്ഥാൻ ഉറച്ചു നിൽക്കുന്നു. അതോടൊപ്പം ഇന്ത്യക്കെതിരെ ചില ആരോപണങ്ങൾ കൂടി അവർ മുന്നോട്ട് വെക്കുകയാണ്. ഈ പെഹൽഗാം ആക്രമണവുമായി പാകിസ്ഥാനെ ബന്ധപ്പെടുത്താൻ ചില ശ്രമങ്ങൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു, അത് എതിർക്കപ്പെടേണ്ടതാണ് എന്നുള്ളതാണ് പാകിസ്ഥാൻ പ്രമേയത്തിൽ പറയുന്നത്. അതോടൊപ്പം ഒരു വെല്ലുവിളി സ്വരം, ഒരു പ്രകോപന സ്വരം ഇപ്പോഴും പാകിസ്ഥാന്റെ വാക്കുകളിൽ ഉണ്ട്. അവർ പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നൊരു ആക്രമണം ഉണ്ടായാൽ പാകിസ്ഥാൻ നോക്കിയിരിക്കില്ല, തിരിച്ചടിക്കും എന്ന് തന്നെയാണ് പാകിസ്ഥാൻ പറയുന്നത്. ആ പ്രമേയം ഐക്യകണ്ഠേന അവർ പാസാക്കിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ ഇപ്പോൾ ചൊടിപ്പിച്ചിട്ടുള്ള, നേരത്തെ വിനിത സൂചിപ്പിച്ചതുപോലെ സിന്ധുജല നദീജല കരാർ അത് മരവിപ്പിച്ച ഇന്ത്യയുടെ തീരുമാനമാണ്. അതിനെ ജലയുദ്ധം എന്നാണ് പാകിസ്ഥാൻ വിശേഷിപ്പിച്ചത്. ഇതിനു മുൻപ് യുദ്ധം ഉണ്ടാകുമ്പോൾ പോലും ഇന്ത്യ കൈവെക്കാതിരുന്ന ഒരു കാര്യമാണ് ഈ കരാർ എന്നുള്ളത്. അത് വളരെ പെട്ടെന്ന് ഇന്ത്യ ആ ഒരു തീരുമാനത്തിലേക്ക് വരും എന്നുള്ളത് പാകിസ്ഥാനെ പോലും ഞെട്ടിച്ച ഒരു തീരുമാനമാണ്. അതുകൊണ്ടുകൂടിയാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഇത്തരം പ്രതികരണങ്ങൾ ഇപ്പോൾ വരുന്നത്. ഇന്ത്യ വലിയൊരു മുന്നൊരുക്കം നടത്തുന്നു എന്നുള്ളത് പാകിസ്ഥാൻ തിരിച്ചറിയുന്നു, അത് അവർ ചർച്ച ചെയ്യുന്നു. പക്ഷെ ഇപ്പോഴും അവർ പറയുന്നത് പെഹൽഗാം ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് തന്നെയാണ്. ആ വാദം അവർ ആവർത്തിക്കുകയാണ്. വിനീത.
ശരി, എത്ര അത്തരം വാദങ്ങൾ ആവർത്തിച്ചാൽ പോലും പാക് ബന്ധത്തിന്റെ കൃത്യമായ തെളിവുകൾ തന്നെയാണ് അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ഹാഫിസ് സയ്യിദിലേക്ക് അന്വേഷണം എത്തുന്നു എന്നതുൾപ്പെടെയുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളും വന്നുകൊണ്ടിരിക്കുന്നു.